നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. മഹാരാഷ്ട്ര മന്ത്രിയുടെ വിവാദ പരാമർശം ഭരണഘടനാപരമായും നിയമപരമായും നടപടിയെടുക്കണമെന്ന് K P C C general secretary C Chandran. കൃഷി സമൃദ്ധി പദ്ധതിയിലൂടെ തരിശുരഹിത ഭൂമി ലക്ഷ്യം, എം ബി രാജേഷ്. ഷൊർണൂരിൽ വയോധികനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം, സ്ഥലമുടമ അറസ്റ്റിൽ. അട്ടപ്പാടിയിലെ യുവാവിന്റെ ആത്മഹത്യ പിന്നിൽ ഓൺലൈൻ വായ്പാ തട്ടിപ്പ് സംഘമെന്ന് ബന്ധുക്കൾ. വാർത്തകൾ വിശദമായി. മഹാരാഷ്ട്ര മന്ത്രിയുടെ വിവാദ പരാമർശം ഭരണഘടനാപരമായും നിയമപരമായും നടപടിയെടുക്കണമെന്ന് K P C C general secretary C Chandran. Maharashtra മന്ത്രിയുടെ വിവാദ പരാമർശം ഭരണഘടനാപരമായും നിയമപരമായും നടപടിയെടുക്കണമെന്ന് സി ചന്ദ്രൻ. സൊമാലിയ മുതൽ പാകിസ്ഥാൻ എന്നുവരെയുള്ള വിവാദ പരാമർശങ്ങളിലൂടെ കേരളത്തെ നിരന്തരം അപമാനിക്കുന്ന ബി ജെ പി രാജ്യത്തിന് അപമാനമാണെന്ന് K P C C secretary C Chandran. Keralam mini പാകിസ്ഥാനാണെന്ന മഹാരാഷ്ട്ര മന്ത്രി റാണയുടെ പരാമർശത്തിനെതിരെ ഭരണഘടനാപരമായും നിയമപരമായും നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റാണയുടെ വിവാദ പരാമർശത്തിനെതിരെ palakkad ഡി സി സി നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. D C C president A Thankappan അധ്യക്ഷനായി. Vice president Sumesh Achuthan, Tholanur Sasidharan, C Balan, V Ramachandran, C Prakash, M Radhakrishnan, Balan Kuthanur, C V Satheesh, K Vasu, P K Priyakumaran, P R Prasad എന്നിവർ സംസാരിച്ചു.
പ്രാദേശികമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുകയാണ്.
ഞാനെടുത്തു കൊടുക്കാം. ഞാനല്ല, സുനീറാണ് അവൻ എഡിറ്റിംഗ്.
നമുക്കറിയാം, ഇന്ത്യയിലെ ഓരോ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെയും തപ്പിയെടുക്കുവാൻ, ഓരോ മുസ്ലിം പള്ളിയുടെയും പഴയകാല ചരിത്രം എന്താണെന്ന് പരിശോധിക്കാൻ സുപ്രീം കോടതിയുടെ വിധി, നിലവിൽ ഏത് പള്ളിയാണോ ഏത് അമ്പലമാണോ അത് അതേപോലെ തുടരണം എന്നുള്ളതാണ് ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ വിധിയെങ്കിൽ, അതിന് വിപരീതമായി ഇന്ത്യയിലെ എല്ലാ പള്ളികളുടെയും പൂർവ്വകാല ചരിത്രം പരിശോധിക്കാനും അതുവഴി ഇന്ത്യയിൽ മതപരമായി കലാപം നടത്തുവാനും ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്.
കൃഷി സമൃദ്ധി പദ്ധതിയിലൂടെ തരിശുരഹിത ഭൂമി ലക്ഷ്യം, എം ബി രാജേഷ്. കൃഷി സമൃദ്ധി പദ്ധതിയിലൂടെ തരിശുരഹിത ഭൂമി ലക്ഷ്യം, മന്ത്രി എം ബി രാജേഷ്. തരിശു നിലങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ കൃഷി സമൃദ്ധി പദ്ധതി നടപ്പാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കൃഷി സമൃദ്ധി പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃത്താലയിൽ നടത്തുന്നതിന് മുന്നോടിയായി നടന്ന ആലോചനാ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി. കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനവും മൂല്യവർദ്ധനവും കണ്ടറിഞ്ഞ് പ്രാദേശിക തലത്തിൽ കൃഷി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന പദ്ധതിയാണിത്. സുസ്ഥിര തൃത്താലയുമായി ചേർന്ന് കൃഷി സമൃദ്ധി പദ്ധതി നടപ്പാക്കും. തദ്ദേശ സ്ഥാപനങ്ങൾ, സഹകരണ മേഖല എന്നിവയുമായി കൈകോർത്താണ് പദ്ധതി നടപ്പാക്കുക. കൃഷി വകുപ്പിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും പദ്ധതി വിഹിതവും കാർഷിക മേഖലയ്ക്കുള്ള ഇതര വകുപ്പുകളുടെ വിഹിതവും ഇതിനായി ഏകോപിപ്പിക്കും. പ്രാദേശികമായി കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി കർഷകർക്ക് കൈത്താങ്ങാകാനും പദ്ധതി വഴി ലക്ഷ്യമിടുന്നുണ്ട്. യോഗത്തിൽ Thrithala block panchayat president advocate V P Rajeena, Thrithala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഷൊർണൂരിൽ വയോധികനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം, സ്ഥലമുടമ അറസ്റ്റിൽ.
വയോധികനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം സ്ഥലമുടമ അറസ്റ്റിൽ. ഷൊർണൂർ പരുത്തിപ്ര വെളുത്തങ്ങാലിൽ കുഞ്ഞൻ എന്നയാൾ മരണപ്പെട്ട സംഭവത്തിൽ സ്ഥലമുടമ പരുത്തിപ്ര കോഴിപ്പാറ പുഴയ്ക്കൽ ശങ്കരനാരായണനാണ് അറസ്റ്റിലായത്. കുളത്തിൽ മരിച്ച നിലയിൽ കണ്ട കുഞ്ഞന്റെ മരണം ഷോക്കേറ്റാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിരുന്നു. കഴിഞ്ഞ നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ കുഞ്ഞനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. അബദ്ധത്തിൽ കുളത്തിൽ വീണ് മരിച്ചതെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെയാണ് മരണം ഷോക്കേറ്റത് മൂലമാണ് എന്ന് വ്യക്തമായത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് മരണകാരണത്തിൽ വഴിത്തിരിവായത്. കുഞ്ഞൻ മരിച്ചത് അനധികൃത വൈദ്യുതിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. അറസ്റ്റിലായ ശങ്കരനാരായണനെ ചോദ്യം ചെയ്യുകയാണെന്നും തുടർ നടപടികൾ ഉടനെ തന്നെ സ്വീകരിക്കുമെന്നും ഷൊർണൂർ police അറിയിച്ചു. അട്ടപ്പാടിയിൽ യുവാവിന്റെ ആത്മഹത്യ പിന്നിൽ ഓൺലൈൻ വായ്പ തട്ടിപ്പു സംഘമെന്ന ബന്ധുക്കൾ. ഓൺലൈൻ വായ്പാ തട്ടിപ്പു സംഘമാണ് യുവാവിന്റെ ആത്മഹത്യക്ക് പിന്നിലെന്ന് ബന്ധുക്കൾ. അട്ടപ്പാടി മുണ്ടൻപാറ ഇടിഞ്ഞമലയിൽ മുണ്ടക്കൽ എം എസ് സുനിൽകുമാറിന്റെ ആത്മഹത്യയാണ് വിവാദമാകുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനായിരുന്നു സനൽകുമാറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. സനലിന്റെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള മൈക്രോ ഫിനാൻസ് സ്ഥാപനവുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിരുന്ന വിവരമറിയുന്നത്. അര ലക്ഷം വായ്പയായി സനൽ ആവശ്യപ്പെട്ടിരുന്നത്രേ. വായ്പാ തുകയുടെ പത്ത് ശതമാനം കെട്ടിവച്ചാൽ തുക നൽകാമെന്ന് സ്ഥാപനം അറിയിച്ചു. സനൽ അയ്യായിരം രൂപ അയച്ചു നൽകിയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ അക്കൗണ്ട് നമ്പർ മാറിയെന്നും ഇരുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകിയാലേ വായ്പ അനുവദിക്കാനാവൂവെന്ന് ഓൺലൈൻ മൈക്രോ ഫിനാൻസ് സ്ഥാപനം അറിയിച്ചു അത്രേ. എന്നാൽ കെണി തിരിച്ചറിയാതെ സനൽ സഹോദരിയുടെ സ്വർണം വിറ്റ് ലഭിച്ച തുക സ്ഥാപനത്തിന് അയച്ചു കൊടുത്തു അത്രേ. എന്നാൽ ബാങ്ക് അക്കൗണ്ടിൽ മുപ്പത്തി അയ്യായിരം രൂപ ബാലൻസ് ഉണ്ടെങ്കിലേ തുക നൽകാനാവൂ എന്ന പുതിയ വാദം ഉന്നയിച്ചു. സനൽ സഹോദരിയുടെ മകളുടെ സ്വർണം പണയം വെച്ച് തുക അക്കൗണ്ടിൽ സൂക്ഷിച്ചു. ഈ പണവും സ്ഥാപനം കൈക്കലാക്കി. ശേഷം വായ്പാ തുക സനലിന് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ കാരണം തുക അക്കൗണ്ടിൽ കയറിയിട്ടില്ലെന്ന് തോന്നിപ്പിക്കുന്ന രസീതും നൽകി. പക്ഷെ പിന്നീട് പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിഫലമായെന്നും കബളിപ്പിക്കപ്പെട്ടുവെന്ന സംശയം ബലപ്പെട്ടപ്പോഴാണ് സനൽ ജീവനൊടുക്കിയതെന്നും ബന്ധുക്കൾ പറയുന്നു. എറണാകുളത്ത് ഹോട്ടലിൽ വെയിറ്ററായിരുന്ന സനൽ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു. സനലിന്റെ സഹോദരി ഭർത്താവിന്റെ പരാതിയിൽ അഗളി police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം ഫ്ളാഗ് ഓഫും ബയോ മൈനിംഗ് ബോധവൽക്കരണം ഉദ്ഘാടനവും നടന്നു. palakkad നഗരസഭയുടെ കൂട്ടുപാതയിലുള്ള ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ ബയോ മൈനിംഗ് ആരംഭിച്ചതിനു ശേഷം നടത്തിയ ട്രയൽ റണ്ണിന്റെ ഭാഗമായി തരംതിരിച്ച മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനത്തിന്റെ ഫ്ളാഗ് ഓഫും തുടർന്ന് ബയോ മൈനിങ്ങിനെ കുറിച്ച് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനായുള്ള ബോധവൽക്കരണ പരിപാടിയായ Dumpsite Rejuvenation History and Stakeholders Awareness for Waste Free Palakkad എന്നതിന്റെയും ഉദ്ഘാടനവും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ നിർവഹിച്ചു. ഡംപ് സൈറ്റുകൾ രൂപാന്തരപ്പെടുന്നത് എങ്ങനെയാവണമെന്നും അത് കാരണം പൊതുഖജനാവിൽ നിന്നും ചെലവഴിക്കപ്പെടേണ്ടി വരുന്ന തുകയെ സംബന്ധിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുക, ബയോമൈനിങ് പ്രോസസ് എന്താണെന്ന് നേരിൽ കാണാനും മനസ്സിലാക്കാനും ജനങ്ങൾക്ക് അവസരമൊരുക്കുക എന്നതാണ് ഈ ബോധവൽക്കരണ പരിപാടി കൊണ്ട് നഗരസഭ ഉദ്ദേശിക്കുന്നത്. നഗരസഭാ vice chairman advocate E Krishnadas അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman P Smithesh, കൗൺസിലർമാരായ സാജോ ജോൺ, സലീന ബീവി, ശുചിത്വ മിഷൻ ജില്ലാ coordinator G Varun, K S W M P official Shinda, Clean city manager in charge Riyasul Rahman, clean Kerala company ജില്ലാ മാനേജർ സി ആദർശ്, വ്യാപാരി വ്യവസായി മേലാമുറി മർച്ചന്റ് അസോസിയേഷൻ, പച്ചക്കറി കച്ചവട സംഘം, United Merchant Chamber, Hotel and Restaurant, F R A P, C A P തുടങ്ങിയ സംഘടനകൾ തങ്ങളുടെ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ജെ ആർ സി ക്യാമ്പ് നടത്തി. ജെ ആർ സി ക്യാമ്പ് നടത്തി. അമ്പലപ്പാറ വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് നടന്നു. ക്യാമ്പ് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. J R C councillor B Dharesh സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ അജിത് തമ്പാൻ നന്ദിയും രേഖപ്പെടുത്തി. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ രാജ്മോഹൻ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. അമ്പലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നഴ്സുമാരായ വിദ്യ ജി നായർ, എ യു ഗോപിക കൃഷ്ണ എന്നിവർ പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് ക്ലാസ് എടുത്തു.
ചെലവഴിച്ചതിന്റെ ഏകദേശം ഒരു നാലോ അഞ്ചോ ഇരട്ടി സംഖ്യ ലഹരിയുടെ ആവശ്യത്തിന് വേണ്ടി ചെലവഴിച്ച ഒരു സന്ദർഭമാണ്. അപ്പോൾ മദ്യവിൽപ്പനശാലകളുടെ കണക്കുകളൊക്കെ തന്നെ എക്സൈസിൽ ജോലി ചെയ്യുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം. അപ്പോൾ നൂറുകണക്കിന് ലോഡ് മദ്യത്തിന്റെ വിപണനമാണ് നമ്മുടെ പ്രദേശത്തൊക്കെ തന്നെ ഈ ഒരു സമയത്ത് ഉണ്ടായിരിക്കുന്നത്. ഇത് വിവിധ തരത്തിൽ നമ്മുടെ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. തൊഴിലാളികളുടെ തൊഴിൽ ശേഷിയെ ഇത് കാര്യമായിട്ട് ബാധിക്കുന്നു. തൊഴിലാളികളുടെ ആരോഗ്യസ്ഥിതിയെ ഇത് ബാധിക്കുന്നു. തൊഴിലാളികളുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുന്നതിനോടൊപ്പം തന്നെ തൊഴിലാളിക്ക് തൊഴിൽ ചെയ്യാനുള്ള നൈപുണ്യത്തെ ഇത് ബാധിക്കുന്നു. എത്ര നിപുണനായ, എത്ര പ്രൊഫിഷ്യൻസിയുള്ള തൊഴിലാളിയായാലും അയാൾ ലഹരിക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് നല്ല രീതിയിൽ തൊ- തൊഴിൽ ചെയ്യാൻ സാധ്യമാകാതെ വരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമൂഹ്യ സ്ഥിതിയെ, സാമൂഹ്യ സാമ്പത്തിക സ്ഥിതികളെയൊക്കെ തന്നെ ബാധിക്കുന്നുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെയധികം കൂടിക്കൂടി വരികയാണ്. ഡയാലിസിസ് കേന്ദ്രങ്ങളൊക്കെ തന്നെ എല്ലാ താലൂക്കുകളിലും വേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നു. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നിരവധിയാണ്. ഹോസ്പിറ്റലിൽ എത്തുന്ന രോഗികളുടെ കണക്ക് പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഏകദേശം അറുപത് ശതമാനത്തോളം ഒക്കെ തന്നെ ഏഹ് ലഹരിയുടെ ഉപയോഗം മൂലം, ഏതെങ്കിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ലഹരിയുടെ ഉപയോഗം മൂലം അത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമായിട്ട് മാറുന്നു എന്നുള്ള സംഗതിയുണ്ട്.
പുതുവർഷ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പുതുവർഷ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പുതുവർഷത്തോടനുബന്ധിച്ച് ജില്ലയിലെ എഴുത്തുകാരും പൊതുപ്രവർത്തകരും സൗഹൃദ ഒത്തുചേരൽ സംഘടിപ്പിച്ചു. palakkad വാടിക പാർക്കിൽ സംഘടിപ്പിച്ച പരിപാടി വിക്ടോറിയ കോളേജ് വിദ്യാർത്ഥി സൗന്ദര്യ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് മലമ്പുഴ അധ്യക്ഷത വഹിച്ചു. രാജു പൂതനൂരിന്റെ മുക്കുറ്റിപ്പൂവും മുന്നാഴി മഞ്ഞും എന്ന പുസ്തകം മാധ്യമപ്രവർത്തകൻ ജോസ് ചാലക്കൽ ശശി കല്ലേപ്പിള്ളിക്ക് നൽകി പ്രകാശനം ചെയ്തു. S Ramanan, Prema Rajan, Prameela Satheesh, Siraj Koduvayur, Akhilesh Kumar, M Kottekkad, Anto Peter, V Chandran Manali എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പാട്ടും കഥയും കവിതകളും ചൊല്ലുകയും പ്രത്യേക പേരോ ബാനറോ സംഘടനാ രൂപമോ ഇല്ലാത്ത സ്വതന്ത്ര ചിന്താഗതിയുള്ള വ്യത്യസ്ത ചിന്താഗതിയുള്ള ആളുകളുടെ സ്വതന്ത്ര കൂട്ടായ്മ വർത്തമാനകാലത്തിന്റെ വലിയ അനിവാര്യതയാണെന്ന് യോഗം വിലയിരുത്തി. തുടർന്നും ഇത്തരം കൂട്ടായ്മകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുവാൻ കൂട്ടായ്മ തീരുമാനിച്ചു. വല്ലപ്പുഴ ചൂരക്കോട് നിന്ന് കാണാതായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ കണ്ടെത്തിയത് മഡ്ഗാവിൽ നിന്നും. വല്ലപ്പുഴ ചൂരക്കോട് നിന്ന് കാണാതായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ കണ്ടെത്തിയത് മഡ്ഗാവിൽ നിന്നും. ഒരാഴ്ചയ്ക്കും ഒരാഴ്ച മുമ്പ് സ്കൂളിലേക്കെന്ന് പറഞ്ഞു പോയ ശേഷം കാണാതായിരുന്ന ഷെഹന ഷെറിനെ തിരിച്ചറിഞ്ഞത് നിലമ്പൂർ സ്വദേശികൾ. അന്വേഷണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വഴി അറിഞ്ഞിരുന്ന നിലമ്പൂർ സ്വദേശികൾക്ക് വാർത്തകൾക്കൊപ്പം ഉണ്ടായിരുന്ന കുട്ടിയുടെ ഫോട്ടോയും പർദ്ദ ധരിച്ചാണ് കുട്ടി പോയതെന്ന വിവരവുമാണ് ആകസ്മികമായി കണ്ട കുട്ടിയെ തിരിച്ചറിയാൻ സഹായകമായത്. ഗോവൻ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള കുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനായി കേരള police സംഘവും ബന്ധുക്കളും മഡ്ഗാവിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ജില്ലാ police മേധാവിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിയാറ് പേരടങ്ങിയ പ്രത്യേക സംഘം അന്വേഷണം തുടർന്നതിനിടെയാണ് അവിചാരിതമായി കുട്ടിയെ കണ്ടെത്തിയതായി വിവരം ലഭിച്ചത്. കുട്ടിയോടൊപ്പം യാത്ര ചെയ്തതായി സംശയിക്കുന്ന ഒരു പുരുഷന്റെ രേഖാചിത്രം കഴിഞ്ഞ ദിവസം police പുറത്തുവിട്ടിരുന്നു. അപകട ഭീഷണി ഉയർത്തി പഞ്ഞിമരം. അപകട ഭീഷണി ഉയർത്തി പഞ്ഞിമരം. മലമ്പുഴ എസ് പി ലൈനിൽ ശ്രീ മധുരൈ വീരൻ മഹാളിയമ്മൻ ക്ഷേത്രത്തിന് സമീപത്തുള്ള പഞ്ഞിമരം അപകട ഭീഷണിയിൽ. മലമ്പുഴ ഉദ്യാനത്തിലേക്കുള്ള പ്രധാന പാതയോരത്താണ് കേടായ പഞ്ഞിമരം. ശക്തമായ കാറ്റിൽ എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന അവസ്ഥയിലാണിത്. റോഡിലേക്ക് വീഴാനുള്ള സാധ്യത ഏറെയാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണിത്. മലമ്പുഴ ഉദ്യാനത്തിലേക്കുള്ള പാതയിൽ പല സ്ഥലങ്ങളിലും ഇതേപോലെ വീഴാറായ മരങ്ങളുണ്ട്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഒരു നടപടിയും നാളിതുവരെയായി സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
എന്താ ഇവിടെ ഈ മരം വീഴാറായി നിന്നിട്ട് എത്ര കാലമായി ഇതുപോലെ ആയിട്ട്?
ഓ, അതൊരു അഞ്ചെട്ട് കൊല്ലമായി സാറേ.
ആ ആ എട്ട് വർഷത്തോളമായോ?
അപ്പം അഞ്ചെട്ട് കൊല്ലമായി.
ഓക്കെ.
അപ്പോൾ അത് ഏത് സമയത്തും വീഴാം.
ഉം.
ഇത് മെയിൻ റോഡാണ്. മലമ്പുഴയ്ക്ക് ടൂറിസ്റ്റുകളെന്നും വരുന്നു പോയെന്ന ഏരിയയാണ്. പിന്നെ ഈ അമ്പലത്തിലേക്ക് തൊഴാൻ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഇത് അപകടം വീണ് കഴിഞ്ഞാൽ സംഭവിക്കാം.
ഉം.
അപ്പോൾ അത് അധികാരികളടുത്ത് നമ്മൾ പറയുന്നുണ്ട്, പരാതി കൊടുക്കുന്നുണ്ട്.
ഉം.
ഇതാരും അതിനെക്കൂടെ ശ്രദ്ധിക്കണില്ല. അപ്പോൾ അത്
നേ- നേരത്തെ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഇതിനെ സംബന്ധിച്ച്?
പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ പഞ്ചായത്ത് അറിയിച്ചപ്പോൾ അവർ ചെയ്യാ ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് അവർ പറയണത്.
ആ, പഞ്ചായത്താണോ ഇത് ചെയ്യേണ്ടത് അതോ?
ഇത് ചോദിച്ച് പഞ്ചായത്ത് ചോദിച്ചാൽ ഇറിഗേഷൻ ചെയ്യണമെന്ന് പറയണു.
അതെ
ആ ഇറിഗേഷൻ ചോദിച്ചാൽ അത് പഞ്ചായത്തിൽ പറയുന്നതാണ്.
അതെ അതെ.
അപ്പോൾ ഇത് ആര് ചെയ്യണമെന്ന കാര്യം ഞങ്ങൾക്ക് അറിയില്ല സാറേ.
ഇപ്പോൾ എട്ട് വർഷത്തോളമായി ഇപ്പോൾ.
എട്ട് എട്ട് എട്ടെട്ട് വർഷം മേലെയായി ഇത് മരം ദ്രവിച്ചു തെറിക്കുന്നത്. ഏത് കാലത്തും ഏത് സമയത്തും വീഴാം.
സംരക്ഷണ ഭിത്തിയില്ലാത്ത കനാൽ അപകട ഭീഷണിയാവുന്നു. സംരക്ഷണ ഭിത്തിയോ കൈവരിയോ ഇല്ലാതെ നിറയെ വെള്ളം ഒഴുകുന്ന കനാൽ അപകട ഭീഷണിയാവുന്നു. വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ ശ്രദ്ധ ഒരു സെക്കൻഡ് തെറ്റിയാൽ കനാലിൽ വീഴുമെന്നതാണ് അവസ്ഥ. മൈതാനത്ത് I M A ജംഗ്ഷനിൽ നിന്നും സിവിൽ സ്റ്റേഷൻ വഴി പോകുന്ന പ്രധാന റോഡിലാണ് ഈ അപകടക്കെണി പതിയിരിക്കുന്നത്. കോടതിയടക്കം ഒട്ടേറെ പ്രധാന സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന സിവിൽ സ്റ്റേഷൻ, യാക്കര വഴി തങ്കം ഹോസ്പിറ്റൽ, പാലന ഹോസ്പിറ്റൽ, കൊടുവായൂർ, കൊല്ലങ്ങോട് വഴി വിവിധ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളടക്കം ദിനം പ്രതി ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണിത്. രാത്രിയായാൽ അപകട സാധ്യത കൂടുതലാണ്. ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ട്രോമ കെയർ പരിശീലന ക്ലാസ്. ട്രോമ കെയർ പരിശീലന ക്ലാസ്. palakkad ജില്ലാ ട്രോമ കെയർ വോളണ്ടിയർമാർക്കായുള്ള ഒന്നാം ഘട്ട പരിശീലന ക്ലാസ് നടത്തി. പട്ടാമ്പി അൽ ഷഹാമ ആശുപത്രിയിൽ നടന്ന പരിശീലനം ജില്ലാ പരിശീലകൻ മണി ശ്രീലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. Trauma care master trainer Jamsheed ക്ലാസുകൾ നയിച്ചു. പൊതുസമൂഹത്തിൽ ആപദ്ഘട്ടങ്ങളിൽ വിവിധ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണം എന്നത് സംബന്ധിച്ച് വിശദമായ ക്ലാസും പ്രായോഗിക പരിശീലനവും ഉണ്ടായി. പരിശീലന ക്ലാസുകൾക്ക് റിയാസ് നാട്ടുകൽ, അബ്ദുൾ അസീസ് എന്നിവർ നേതൃത്വം നൽകി. മീഡിയ കൺവീനർ രാജു കരിമ്പുഴ അധ്യക്ഷത വഹിച്ചു. ദേവിക പട്ടാമ്പി സ്വാഗതം പറഞ്ഞു. റഷീദ് പട്ടാമ്പി, നൌഷാദ് പട്ടാമ്പി, ഷാഫി കൊടുമുണ്ട, സലീം പട്ടാമ്പി, അക്ബർ പട്ടാമ്പി എന്നിവർ സംസാരിച്ചു. ആദ്യഘട്ടം പരിശീലനം കഴിഞ്ഞവർക്ക് ഒരു മാസത്തിനകം തന്നെ സർക്കാർ വകുപ്പുകളുടെ വിവിധ സന്നദ്ധ സേവന പരിശീലന ക്ലാസുകൾ നൽകുമെന്ന് ട്രോമ കെയർ അറിയിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
കൂടുതൽ ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിക്കും. കൂടുതൽ ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിക്കും. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി ഡയാലിസിസ് യൂണിറ്റിൽ കൂടുതൽ മെഷീനുകൾ സ്ഥാപിക്കുവാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. നിലവിലെ പതിനൊന്ന് മെഷീനുകളാണുള്ളത്. പുതുതായി അഞ്ച് മെഷീനുകൾ കൂടിയാണ് സ്ഥാപിക്കുക. പുതിയതായി എക്സ്റേ മെഷീൻ സ്ഥാപിക്കാനും രക്തബാങ്ക് പ്രവർത്തനത്തിന് വാഹനം സജ്ജമാക്കാനും പുതിയ ആംബുലൻസ് അനുവദിക്കുന്നതും യോഗം ചർച്ച ചെയ്തു. Advocate N Shamsuddin M L A, നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, സൂപ്രണ്ട് സി മാമു തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. സൗജന്യ നേത്ര പരിശീലന ക്യാമ്പ്. സൗജന്യ നേത്ര പരിശോധന camp Palakkad taluk N S S union, Lions Club Palakkad chamber എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ട്രിനിറ്റി ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. N S S union president advocate K K Menon camp ഉദ്ഘാടനം നിർവഹിച്ചു. Lions Palakkad chamber president P Baiju അധ്യക്ഷനായിരുന്നു. N S S taluk union secretary N Krishnakumar, Lions Club district cabinet secretary Vimal Venu, Lions Club district coordinator Padmaja Pradeep Menon, Trinity Hospital marketing coordinator Pradeep, N S S union committee member R Sreekumar, Kunnathurmedu കരയോഗം secretary Chandrasekharan Nambiar, N S S taluk വനിതാ union secretary Anitha Shankar, Lions Club Palakkad chamber programme coordinator T Manoj Kumar എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
Palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് Palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ Palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തെരുവുനായ ശല്യം സബ് കളക്ടർക്ക് പരാതി നൽകി. തെരുവുനായ ശല്യം സബ് കളക്ടർക്ക് പരാതി നൽകി. ഒറ്റപ്പാലം ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നതിനെ തുടർന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേമരാജന് പരാതി നൽകി. Unit president Abdul Latheef, general secretary K P Muhammad Saleem, working president Basheer P V, secretary Hasan Bava എന്നിവരടങ്ങിയ പ്രതിനിധി സംഘമാണ് പരാതി സബ് കളക്ടർ കൈമാറിയത്. കുടിവെള്ളം പാഴായി പോകുന്നതായി പരാതി.
അമ്പലപ്പാറ പഞ്ചായത്ത് പ്രദേശത്ത് പതിനാലോളം സ്ഥലങ്ങളിൽ കുടിവെള്ളം പാഴായി പോകുന്നതായി ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗത്തിൽ പരാതി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മിയാണ് പരാതി ഉന്നയിച്ചത്. ഒറ്റപ്പാലം നഗരസഭയിൽ അമൃത കുടിവെള്ള പദ്ധതിയിൽ ആയിരം കണക്ഷൻ പുതുതായി നൽകുമെന്ന് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. മുപ്പത്തിയാറ് നഗരസഭാ വാർഡുകളിൽ പതിനാറ് കൗൺസിലർമാർ ഇതുവരെ വാർഡിൽ കണക്ഷൻ നൽകേണ്ടവരുടെ ലിസ്റ്റ് നൽകിയിട്ടുണ്ടെന്നും ഇതനുസരിച്ച് നാനൂറ്റി പന്ത്രണ്ട് പേർക്ക് കണക്ഷൻ നൽകുമെന്നും ഉദ്യോഗസ്ഥൻ അറിയിച്ചു. അമൃത് കുടിവെള്ള പദ്ധതി കണക്ഷൻ നൽകുന്നതിന് മാനദണ്ഡങ്ങളെ ചൊല്ലി ലീഗ് പ്രതിനിധി P M A Jaleel vigilance അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ റെയിൽവേയുടെ നിർമ്മാണ പ്രവൃത്തികൾക്കായി അമിത ഭാരം കയറ്റിയ വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ ലക്കിടി പേരൂർ പഞ്ചായത്തിൽ റോഡുകൾ തകർച്ച നേരിടുകയാണെന്ന് എം പിയുടെ പ്രതിനിധി കെ ശ്രീവത്സൻ പരാതിപ്പെട്ടു. റെയിൽവേ സ്റ്റേഷനിൽ പ്രീപെയ്ഡ് ഓട്ടോ സ്റ്റാൻഡ് ഏർപ്പെടുത്തണമെന്ന് ജയരാജ് കേരള കോൺഗ്രസ് എം ആവശ്യപ്പെട്ടു. മോട്ടോർ വാഹന വകുപ്പിന്റെ palakkad കുളപ്പുള്ളി പാതയോരത്തെ വാഹന പരിശോധനയ്ക്കെതിരെ ജയരാജും ടി സുനിലും പരാതി ഉന്നയിച്ചു. തൃക്കടീരി പഞ്ചായത്ത് ഓഫീസിന് സമീപം സ്വകാര്യ വ്യക്തി പി ഡബ്ല്യു ഡി സ്ഥലം അനധികൃതമായി കയ്യേറി ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചതായ പരാതിയെ ചൊല്ലി സി പി ഐ പ്രതിനിധി ഒ കെ സൈതലവി ഉദ്യോഗസ്ഥരുടെ സമീപനത്തിനെതിരെ പൊട്ടിത്തെറിച്ചു. അളവിൽ മൂന്ന് മീറ്റർ വ്യത്യാസം കാണുന്നതായുള്ള ഉദ്യോഗസ്ഥന്റെ വിശദീകരണമാണ് സൈതലവിയെ പ്രകോപിതനാക്കിയത്. കുളപ്പുള്ളി palakkad പാതയിൽ പ്രധാന ജംഗ്ഷനുകളിൽ സിഗ്നൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് റോഡ് എ ഇ അറിയിച്ചു. Advocate K Premkumar M L A, Kadampazhipuram panchayat president Sasthakumar, tahsildar Abdul Majeed എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മഹാരാഷ്ട്ര മന്ത്രിയുടെ വിവാദ പരാമർശം ഭരണഘടനാപരമായും നിയമപരമായും നടപടിയെടുക്കണമെന്ന് K P C C general secretary C Chandran. കൃഷി സമൃദ്ധി പദ്ധതിയിലൂടെ തരിശുരഹിത ഭൂമി ലക്ഷ്യം എം ബി രാജേഷ്. ഷൊർണൂരിൽ വയോധികനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം സ്ഥലമുടമ അറസ്റ്റിൽ. അട്ടപ്പാടിയിലെ യുവാവിന്റെ ആത്മഹത്യ പിന്നിൽ ഓൺലൈൻ വായ്പാ തട്ടിപ്പ് സംഘമെന്ന് ബന്ധുക്കൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.